സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെയായി ചർച്ചകളിൽ നിറയുന്ന താരമാണ് renu sudhi. ഗ്ലാമർ റീൽസിന്റെ പേരിലായിരുന്നു രേണുവിനെതിരെ വിമർശനങ്ങൾ ഉയർന്നതെങ്കിൽ പിന്നീട് വിവാഹവേഷം ധരിച്ച് മറ്റൊരു പുരുഷനൊപ്പം നിൽക്കുന്ന ഫോട്ടോ സൈബറിടങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയായിരുന്നു. രേണു മറ്റൊരാളെ വിവാഹം കഴിച്ചെന്ന പ്രചാരണം ഈ ഫോട്ടോയോടൊപ്പം സജീവമായി. ഇപ്പോഴിതാ പ്രചരിക്കുന്ന ഫോട്ടോയിൽ വരനായുള്ളയാൾ ഫോട്ടോയുടെ വാസ്തവം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. ആയുർവേദ ഡോക്ടറും സൈക്കോളജി കൺസൾട്ടന്റുമായ ഡോക്ടർ മനു ഗോപിനാഥനാണ് രേണുവിനൊപ്പമുള്ള വിവാഹവേഷത്തിലെ ഫോട്ടോയിലുള്ളത്. ഒരു ഫോട്ടോഷൂട്ട് ചിത്രമാണ് വിവാഹം കഴിഞ്ഞെന്ന നിലയിൽ പ്രചരിക്കുന്നത് എന്നാണ് മനു പറയുന്നത്. നടിയും അവതാരകയുമായ അനുവിനെ മോഡലാക്കിയാണ് ആദ്യം ഈ ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തിരുന്നതെന്ന് മനു ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞു. എന്നാൽ അനു ഫോട്ടോഷൂട്ടിൽ നിന്ന് പിന്മാറി. ഇതോടെയാണ് രേണു സുധിയെ സമീപിച്ചതെന്നും മനു പറഞ്ഞു. renu sudhi ഇപ്പോൾ പ്രശസ്തയായ ഒരു മോഡലാണ്. രേണുവിനൊപ്പം ഫോട്ടോഷൂട്ട് ചെയ്താൽ വൈറലാകും എന്ന് തിരിച്ചറിഞ്ഞാണ് ഈ ഫോട്ടോഷൂട്ടിന് രേണുവിനെ കാസ്റ്റ് ചെയ്തതെന്നും മനു പറയുന്നു. ഡോക്ടർ മനു ഗോപിനാഥന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാനും രേണു സുധിയും വിവാഹിതരായി എന്ന തരത്തിൽ പ്രചരിക്കുന്ന ഫോട്ടോ ഒരു ബ്യൂട്ടി ക്ലിനിക്കിന് വേണ്ടി ഞാനും രേണുവും അഭിനയിച്ച പരസ്യ ചിത്രമാണ്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. പാർലറിന്റെ പരസ്യം ചെയ്യുമ്പോൾ വിവാഹത്തിന് വേണ്ടിയുള്ള മേക്കപ്പ് ഒക്കെയല്ലേ ചെയ്യാൻ പറ്റൂ. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് പോലെ ഒരു കണ്ടന്റ് അല്ലത്. ആദ്യം ഈ പ്രോജക്ട് പ്ലാൻ ചെയ്തത് ടെലിവിഷൻ അവതാരക അനുമോളെ വെച്ചാണ്. പക്ഷേ അവർ പിന്മാറി. കാരണം പറഞ്ഞത് ഈ ചിത്രങ്ങൾ പുറത്തു വന്നാൽ ഇത്തരത്തിൽ വിവാഹം കഴിഞ്ഞുവെന്ന് ആളുകൾ പ്രചരിപ്പിക്കും, അതുകൊണ്ട് തനിക്ക് പേടിയാണ് എന്നാണ്. മുൻപ് ചെയ്ത ഒരു വർക്ക് ഇത്തരത്തിൽ പ്രചരിപ്പിച്ചുവെന്ന്. ഞാൻ ഫോട്ടോഷൂട്ടും മോഡലിംഗും ചെയ്യുന്ന ആളാണ്. മുൻപ് മുഖം പൊള്ളിയ ഒരു സൂസൻ തോമസ് എന്ന കുട്ടിയോടൊപ്പം ചെയ്ത ഫോട്ടോഷൂട്ട് വൈറലായിരുന്നു. വർഷത്തിൽ ഒരു പ്രോജക്റ്റ് ചെയ്യുക എന്നതാണ് എന്റെ ഒരു രീതി. അത് വൈറലാകണം. ഞാനൊരു കൺസെപ്റ്റ് ഡയറക്ടർ കൂടിയാണ്. സൂസനോടൊപ്പം ചെയ്ത ഫോട്ടോഷൂട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതൊരു കൺസെപ്റ്റ് ഫോട്ടോഷൂട്ടായിരുന്നു. സൗന്ദര്യമോ ലുക്കോ ഒന്നും നമ്മുടെ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കുന്നതിൽ മാനദണ്ഡമല്ല. മീഡിയയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് സൗന്ദര്യമല്ല കഴിവാണ് പ്രധാനം എന്ന സന്ദേശം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ആ ഫോട്ടോഷൂട്ട് ചെയ്തത്. മോഡലാകാനും സിനിമയിൽ അഭിനയിക്കാനും പൊക്കം വേണം, സൗന്ദര്യം വേണം, വെളുത്തതായിരിക്കണം എന്നൊന്നും ഒരു നിബന്ധനയും ഇല്ല എന്ന് ആളുകളെ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്ത ആ ഫോട്ടോഷൂട്ടുകൾ 2019-ലും 20-ലും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. ഇപ്പോൾ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായി തിരുവനന്തപുരത്ത് സ്വന്തം ക്ലിനിക് ഇട്ടിരിക്കുന്നു. അതിനൊപ്പം മോഡലിംഗ് ചെയ്യാറുമുണ്ട്. ആൽബം സീരിയലൊക്കെ ചെയ്തിരുന്നു. എന്റെ ലക്ഷ്യം സിനിമയും സീരിയലുമൊക്കെയാണ്. അതിലേക്ക് പോകാൻ ഏറ്റവും നല്ല വഴി മോഡലിംഗ് ആണെന്ന് കരുതുന്നു. ശ്രദ്ധിക്കപ്പെടുന്ന കുറച്ച് വർക്കുകൾ ചെയ്താൽ നമുക്ക് സിനിമയിലേക്ക് എളുപ്പത്തിലെത്താം. രേണുവിനൊപ്പം ചെയ്ത ഫോട്ടോഷൂട്ട് വൈറലായി. അതിൽ വലിയ സന്തോഷമുണ്ട്. രേണുവിനെ ഞാൻ വിവാഹം കഴിച്ചു എന്ന രീതിയിലാണ് ഇത് പ്രചരിക്കുന്നത്. രേണു ഇപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടു നിൽക്കുന്ന സമയമായതുകൊണ്ടാണ് ഈ ഫോട്ടോഷൂട്ടും വൈറലായത്. ഒരു വർക്ക് ചെയ്യുമ്പോൾ ആ സമയത്ത് ശ്രദ്ധിക്കപ്പെട്ട ആളുകളെ വെച്ചായിരിക്കും ചെയ്യുക. ഉദാഹരണത്തിന് മോഹൻലാൽ ശോഭനയെ നായികയാക്കി ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് സ്ഥിരം അദ്ദേഹം ശോഭനയെ മാത്രം നായികയാക്കുന്നില്ല? അദ്ദേഹം മറ്റ് താരങ്ങളെ നായികയാക്കുന്നത്, അതായത് സമയത്ത് പോപ്പുലാരിറ്റി ഉള്ള ആളെ നായികയാക്കുന്നതാണ്. എന്നാൽ മാത്രമേ ആ വർക്ക് വിജയിക്കുകയുള്ളൂ. പിന്നെ വർക്കിന് വേണ്ടി പണം മുടക്കുന്ന ആളിന് ഉദ്ദേശം ആളുകളിലേക്ക് എത്തുക, റീച്ച് കിട്ടുക എന്നുള്ളതാണ്. ഞാൻ തന്നെ അടുത്ത വർക്ക് ചെയ്യുമ്പോൾ ഞാൻ മുൻകാലങ്ങളിൽ ചെയ്ത വർക്ക് ഏതാണെന്ന് നോക്കും. ആ വർക്ക് വിജയിച്ചാൽ നമ്മളെ തേടി ആളുകൾ പിന്നാലെ വരും. എന്തായാലും രേണു സുധിയുമായി ചെയ്ത ഫോട്ടോഷൂട്ട് ആളുകളിലേക്ക് എത്തി, വൈറലായി. പണം മുടക്കിയ ആളിനും അഭിനയിച്ച ഞങ്ങൾക്കും സന്തോഷം.